facundo barcelo എന്ന് പറയുന്ന താരവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇരുന്നൂറാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. പിന്നെ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ്, അതാണ് നമ്മുടെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ. സോ അതിന് ഏതാണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം. സോ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. facundo barcelo എന്ന് പറയുന്ന താരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റൂമറുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ട്. അത് അദ്ദേഹം ഇറ്റാലിയൻ സെക്കൻഡ് ടയർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, സിരിയ ബിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സേസർ എന്ന് പറയുന്നൊരു ക്ലബ്ബിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുവരെ അദ്ദേഹം ആ ഒരു ക്ലബ്ബിന് വേണ്ടി പന്ത്രണ്ട് മത്സരം കളിച്ചു, നാല് ഗോളും നേടിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസത്തെ അവരുടെ മാച്ച് ഡേ സ്ക്വാഡിൽ അദ്ദേഹം ഇല്ലായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സാധാരണയായിട്ട് അവർക്ക് വേണ്ടി എല്ലാ മത്സരങ്ങളും കളിക്കുന്നൊരു താരമാണ്. പക്ഷേ ആ ഒരു ദിവസത്തെ മാച്ച് ഡേ സ്ക്വാഡിൽ ഇല്ല, അതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൽ ഇല്ല. മാച്ച് ഡേ സ്ക്വാഡിൽ ഇല്ല എന്ന് പറഞ്ഞാൽ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലും ഇല്ല. സോ ഒരു സ്റ്റാർട്ടറായിട്ടുള്ള പ്ലെയർ എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനെ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാ കാര്യങ്ങളാലാണോ എന്നൊരു സംശയമാണിപ്പോൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു എന്താ പറയുക, വേണമെങ്കിൽ പറയാം അദ്ദേഹം ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റ് ഈ ഒരു ഡിസംബറോടെ കഴിയും. സോ അതിന് മുമ്പ് തന്നെ, അതായത് കോൺട്രാക്റ്റൊക്കെ എൻഡ് ആവാറായതോടെ ആയിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് ഇപ്പോൾ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ ഇന്ന് പരന്നുകൊണ്ടിരിക്കുകയാണ്.